Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി അർജന്റീനയുടെ സ്റ്റാർ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിനെ ടീമിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സീസണിൽ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് അവർക്ക് UEFA champions league യോഗ്യത നേടിക്കൊടുക്കുന്നതിലേക്ക് നിർണായക പങ്കുവഹിച്ച താരമാണ്. നമുക്കറിയാം, അർജന്റീനയ്ക്ക് ഫിഫ വേൾഡ് കപ്പും കോപ്പ അമേരിക്ക ഒക്കെ നേടിക്കൊടുക്കുന്ന നിർണായക പങ്കുവഹിച്ച താരം എമിലിയാനോ മാർട്ടിനസ് ആയിരുന്നു. പെനാൾട്ടി ഷൂട്ടൌട്ടിൽ നിലവിൽ വേൾഡ് ഫുട്ബോളിൽ ഇത്ര കോൺഫിഡൻസോട് കൂടി പെനാൾട്ടി ഷൂട്ടൌട്ട് നേരിടുന്ന ഒരു കീപ്പർ എമിലിയാനോ മാർട്ടിനസ് മാത്രമാണ്. അത് തന്നെയാണ് പെപ്പ് ഗാർഡിയോള അദ്ദേഹത്തിനെ പിന്നെ സിറ്റിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കാനുള്ള ഒരു കാരണം കൂടി. നമുക്കറിയാം, എഡേഴ്സൺ ആണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ first choice goal keeper, Ortega second ആണ്. ഒർട്ടേഗ ഈ ഒരു സീസണോട് കൂടി സിറ്റി വിടുകയാണ്. ആ ഒരു സ്ഥാനത്തേക്കാണ് എമിലിയാനോ വരുന്നത്. എന്തായാലും എമിലിയാനോ മാർട്ടിനസ് ഈ ഒരു ഓഫർ സ്വീകരിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. കാരണം ഫിഫ വേൾഡ് കപ്പിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഫിഫ വേൾഡ് കപ്പ്, കോപ്പ അമേരിക്ക ഒക്കെ നേടിയ താരത്തിന് UEFA champions league പോലുള്ള ഒരു മികച്ച ഒരു ട്രോഫി നേടാൻ സിറ്റിയുടെ കൂടെ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവും അദ്ദേഹത്തിന്. എന്തായാലും UEFA champions league, കഴിഞ്ഞ തവണത്തെ UEFA champions league പിന്നെ വിന്നേഴ്സ് ആണ് സിറ്റി. ഈ ഒരു സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം ആഴ്സണലുമായി കുറഞ്ഞ പോയിന്റ് വ്യത്യാസം മൂലം തുടർച്ചയായി നാലാം തവണയും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം സിറ്റി നേടാനുള്ള സാധ്യത കൂടുതലാണ്. വരാനിരിക്കുന്ന സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും അതുപോലെ UEFA champions ലീഗും ഒക്കെ സിറ്റിക്കൊപ്പം എമിലിയാനോ മാർട്ടിനസ് നേടാനുള്ള സാധ്യതയും കൂടുതലാണ്, അദ്ദേഹം സിറ്റിയിൽ ചേരുകയാണെങ്കിൽ. എന്തായാലും കാത്തിരുന്ന് കാണാം മാഞ്ചസ്റ്റർ സിറ്റിയുടെ ജേഴ്സിയിൽ അർജന്റീനയുടെ സ്റ്റാർ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ് ഒക്കെ കൂടി എത്തുന്നത്. സിറ്റിയിൽ എമിലിയാനോ മാർട്ടിനസ് ഒക്കെ സിറ്റിയിൽ എത്തുകയാണെങ്കിൽ വരാനിരിക്കുന്ന സീസണിൽ അവരുടെ പ്രതിരോധം ഏറ്റവും കൂടുതൽ ശക്തിപ്പെടും പെപ് ഗാർഡിയോളയുടെ കീഴിൽ.